കോരിച്ചൊരിയുന്ന മഴ. തണുപ്പടിച്ച് വീണ്ടും മൂടിപ്പുതച്ച് ഉറങ്ങാൻ കൊതിയായി. തല മാത്രം പുറത്തേക്കിട്ട് സമയം നോക്കി. 5 മണി. ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് പുതപ്പിലേക്ക് തന്നെ തലയിട്ടു. അപ്പോഴേക്കും ആ ബലിഷ്ഠമായ കൈകൾ അവളുടെ ശരീരത്തിലൂടെ ഇഴഞ്ഞു നീങ്ങി. നാണം കൊണ്ട് ആ കവിളുകൾ ആപ്പിള് പോലെ ചുവന്ന് തുടുത്തു. അവൻ അവളെ തിരിച്ചിട്ട് അവളുടെ ഉടലിലേക്ക് അമർന്നു. കാതിടുക്കിലായി ചുംബിച്ചുകൊണ്ടവൾ ആർദ്രമായി മൊഴിഞ്ഞു. ഒന്നുകൂടി ആയാലോ ലച്ചൂട്ടിയെ പറഞ്ഞുകൊണ്ട് അവൻ അവളിലേക്ക് ഒന്നുകൂടെ അമർന്നു. അയ്യടാ, മാറിക്ക അങ്ങോട്ട്, നേരം വെളുത്തു. അവനെ നെഞ്ചിലേക്ക് ആഞ്ഞു തള്ളിയവൾ. എൻ്റെ ലച്ചൂട്ടിയെ, മഴ, തണുപ്പ്, പിന്നെ ഇങ്ങനെ ഒരു പുതപ്പിനുള്ളിൽ നീയും ഞാനും, ഇതൊരു രസാ. പിന്നെ നീ പറയുന്ന പോലെ നേരെ ഒന്നും വെളുത്തിട്ടില്ല. ദേ ആ ജനാലയിലൂടെ ഒന്ന് പുറത്തേക്ക് നോക്കി, പുറത്ത് മുഴുവൻ ഇരുട്ടാ. ഒറ്റക്കണ്ണിറുക്കിക്കൊണ്ടുള്ള അവൻ്റെ മറുപടി കേട്ട് അവൾ ചുണ്ട് കൂർപ്പിച്ച് നോക്കി അവനെ. അവൻ ആ ചുണ്ടിലൊരു മുത്തം നൽകി. അവളെ തന്നോട് ചേർത്തണച്ചുകൊണ്ട് വിവേക് പുതപ്പിട്ട് മൂടി. തല അവളുടെ മാറിലേക്ക് ചേർത്തണച്ചുകൊണ്ട് ഒരു കുഞ്ഞുറക്കത്തിലേക്ക് അവർ ഇരുവരും ഊളിയിട്ടു. ഏതോ അഗാധഗർത്തത്തിലേക്ക് വീണ പോലെ ലക്ഷ്മി ഞെട്ടിയുണർന്നു. ചുറ്റും ഭയപ്പാടോടെ നോക്കി. പിന്നെ ആശ്വാസത്തോടെ മിഴികൾ ചിമ്മി തുറന്നു. പെട്ടെന്ന് തന്നെ മുഖ രക്തവർണ്ണമായി. അവ ചുവന്ന് തുടുത്ത് നിന്നു. മനസ്സും ശരീരവും ഒരുപോലെ പ്രാണപ്രിയനെ കാണാൻ വെമ്പൽ പൂണ്ടു. വിവേക് ഇവിടെ ഇല്ലെന്ന ഓർമ്മയിൽ മനസ്സൊന്ന് പിടഞ്ഞു. കണ്ണുകൾ സജലമായി. അവൻ പോകുമ്പോൾ അഴിച്ചിട്ട് ഒരു ഷർട്ടെടുത്ത് അതും നെഞ്ചോട് അടക്കി പിടിച്ച് അവൾ ഇരുന്നു. ആ ഇരുത്തത്തിൽ തന്നെ ലക്ഷ്മിയൊന്ന് മയങ്ങിപ്പോയിരുന്നു. ഉണരുമ്പോൾ നേരം പുലർന്നിരുന്നു. വേഗത്തിൽ എഴുന്നേറ്റ് കുളിച്ച് അടുക്കളയിൽ കയറി. അമ്മ അടുക്കളയിലുണ്ടായിരുന്നു. ആഹാ, അമ്മ നേരത്തെ ഉണർന്നോ? ആ, ഞാൻ വന്ന് നോക്കിയപ്പോൾ മോള് നല്ല ഉറക്കം. ഞാൻ ഉണർത്തിയില്ല. മോളീ ചായ കുടിക്ക്, കുട്ടികളിപ്പോൾ എത്തും. ചായ കുടിക്കാൻ ഒരു താല്പര്യമില്ലാത്ത പോലെ തോന്നി ലക്ഷ്മിക്ക്. മുഖവും അതിനനുസരിച്ച് ചുളിഞ്ഞു. എങ്കിലും അമ്മയെ മുഷിപ്പിക്കണമെന്ന് വിചാരിച്ച് ചായ കുടിച്ചു. ശാരദാമ്മ ദോശക്കല്ലിൽ ചൂട് ദോശ നെയ്യിട്ട് ചുട്ടെടുക്കുകയാണ്. മസാല ദോശയാണെന്ന് തോന്നുന്നു. അരികിൽ മസാല ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ചായ ഒരു ഇറക്ക് കുടിച്ചതേ ഓർമ്മയുള്ളൂ. അപ്പോഴേക്ക് അത് അപ്പാടെ ഛർദ്ദിച്ചു പോയി ലക്ഷ്മി. ശാരദാമ്മ ആധിയോടെ ഓടി വന്നു. അയ്യോ, എന്ത് പറ്റി എൻ്റെ കുട്ടിക്ക്? ചായ പറ്റിയില്ലേ? പതിയെ പുറന്തടവിക്കൊണ്ട് അവർ ആരോടൊന്നില്ലാതെ പറഞ്ഞു. ഒന്നുകൂടി ഛർദ്ദിച്ച ശേഷം ലക്ഷ്മി അടുക്കളയുടെ താഴത്തെ പടിയിലിരുന്നു. വല്ലാതെ മനം പുരട്ടുന്നതായി തോന്നിയവൾക്ക്. ഈ വെള്ളം കുടിക്കും മോളെ. ഒരു ഗ്ലാസ് വെള്ളം അവർ അവൾക്ക് നൽകി. അവൾ ആ വെള്ളം ഒരിറക്കി കുടിച്ചു. വയ്യേ മോളെ? ആധിയോടെ അവർ തിരക്കി. അപ്പോഴേക്ക് അപ്പുറത്തെ വീട്ടിലെ സീതേച്ചി അങ്ങോട്ട് വന്നു. അല്ല, ഇതെന്ത് പറ്റി രാവിലെ തന്നെ ഒരു ഇരിപ്പ്? മോൾക്ക് വയ്യ, വയറ്റിന് പിടിച്ചില്ല എന്ന് തോന്നുന്നു. കൊടുത്ത ചായ അപ്പടി ഛർദ്ദിച്ചു. സീത അവളെ തന്നെ നോക്കി. ഇത് വയറ്റി പിടിക്കാത്തതിൻ്റെ അല്ല, വയറ്റി പിടിച്ചതിൻ്റെയാ. ഡോക്ടർ പണി പറ്റിച്ചു എന്നാ തോന്നണേ ശാരദേച്ചിയെ. അവർ കളിയാലെ പറഞ്ഞു. ഒരു നിമിഷം ഞെട്ടിക്കൊണ്ട് ലക്ഷ്മി സീതയെ നോക്കി. പിന്നെ ഒന്ന് ആലോചിച്ചു. ശരിയാ, ഈ മാസം ഡേറ്റ് ആയില്ല. കവിളുകൾ വീണ്ടും ചെഞ്ചോപ്പണിഞ്ഞു. പ്രാണന്റെ മുഖം വീണ്ടും വീണ്ടും മനസ്സിൽ ഓർത്തെടുത്തു. കൂടെ ഒരു കുഞ്ഞിൻ്റെയും.
ഓർക്കുന്തോറും വല്ലാത്തൊരു ആവേശം നിറഞ്ഞു വന്നു. കൈകൾ വയറിന് തലോടി. നെറുകയിൽ അമ്മയുടെ സ്പർശനമേറ്റപ്പോഴാണ് ലക്ഷ്മി ചിന്താലോകത്ത് നിന്നും വന്നത്. അമ്മ അവളുടെ കവിളിലൊന്ന് മുത്തി. മോള് വേഗം റെഡിയാവും, നമുക്ക് ഹോസ്പിറ്റലിൽ പോയി കാണിച്ചിട്ട് വരാം. ഞാൻ ഭാസ്കരനെ വിളിക്കട്ടെ കാറെടുക്കാൻ. സന്തോഷം കൊണ്ട് ആ വൃദ്ധയുടെ മനം നിറഞ്ഞിരുന്നു. ഇരുവരും ഹോസ്പിറ്റലിൽ പോയി. ലക്ഷ്മി ഗർഭിണിയാണെന്ന് ഉറപ്പുവരുത്തി. ഡോക്ടർ കുറച്ച് മരുന്നുകൾ എഴുതി കൊടുത്തു. കൂടെ ധാരാളം ഭക്ഷണവും വെള്ളവും കുടിക്കാനും കഴിക്കാനും പറഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ മുതൽ ശാരദാമ്മ അവളെ കാര്യമായി തന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി. വിവേകിനെ കാര്യങ്ങൾ അറിയിക്കാൻ ഇരുവർക്കും തിടുക്കമായി. രാത്രി ഏറെയായിട്ടും വിവേകിന്റെ കോൾ വരാത്തത് ഇരുവരെയും പരിഭ്രാന്തിയിലാക്കി. പിറ്റേന്ന് അവന്റെ കോളുണ്ടായില്ല. ഇരുവരും വിഷമത്തിലായി. ലക്ഷ്മിയൊന്നും കഴിക്കാതെയുമായി. ശാരദാമ്മ കുറെ നിർബന്ധിച്ചപ്പോൾ കുറച്ചെന്തോ കഴിച്ചെന്ന് വരുത്തി അവൾ. രാവിലെ മുറ്റത്ത് കിടന്ന പത്രമെടുത്തൊന്ന് മറിച്ച് നോക്കിയതേയുള്ളൂ ലച്ചു. മലയാളി ഡോക്ടർ തീവ്രവാദികളുടെ പിടിയിൽ. മലയാളി ഡോക്ടർ വിവേക് ഗോപൻ തീവ്രവാദികളുടെ പിടിയിൽ. മുന്നിലെ തലക്കെട്ടേണ്ടതും ഭൂമിയാകെ തലകീഴായി മറിയുന്ന പോലെ തോന്നിയവൾക്ക്. കണ്ണിൽ ഇരുട്ട് പടരുന്നത് അറിഞ്ഞവൾ. നിമിഷ നേരം കൊണ്ട് അവൾ ബോധരഹിതയായി താഴേക്ക് വീണു. ശാരദാമ്മ ഓടി വന്നവളെ താങ്ങി. അന്ന് നിശബ്ദയായതാണ് ലക്ഷ്മി. പിന്നീട് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ജീവനുണ്ടെന്നറിയാൻ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ മാത്രം തെളിവ്. ശാരദാമ്മ എന്തെങ്കിലും വാരിക്കൊടുത്താൽ കഴിക്കും, ആരോടും മിണ്ടില്ല. ശാരദാമ്മയും നെഞ്ചു നീറിയാണ് ജീവിക്കുന്നത്. 9-ാം മാസം അടുത്തപ്പോഴേക്കും ലക്ഷ്മി സാധാരണ നിലയിലേക്ക് എത്തിയിരുന്നു. പിന്നെ വീട്ടിലിടയ്ക്കിടയ്ക്ക് വരുന്ന പോലീസും കളക്ടറും ഒക്കെ വിവേക് തിരിച്ചു വരുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ആ പ്രതീക്ഷയിലാണ് അവരിരുവരുടെയും ജീവിതവും. ഡേറ്റിന് 2 ദിവസം മുന്നേ ഹോസ്പിറ്റൽ ലക്ഷ്മി അഡ്മിറ്റായി. പ്രസവം കഴിഞ്ഞു. ഒരാൺകുഞ്ഞിനായിരുന്നു അവൾ ജന്മം നൽകിയത്. കുഞ്ഞ് വിവേകിനെ പോലെ തന്നെയായിരുന്നു. തീവ്രവാദികളുടെ പിടിയിലായ മലയാളി ഡോക്ടർ കൊല്ലപ്പെട്ടു. രാവിലെ തന്നെ പത്രമെടുത്ത് വായിച്ചപ്പോൾ മുന്നിൽ തന്നെ കണ്ടത് ഈ വാർത്തയാണ്. എന്തോ വാർത്തയിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നിയില്ല. മനസ്സിനെ ആകെ പിടിച്ചുലച്ച പോലെ. വിശദമായി ഒന്ന് വായിച്ചു നോക്കിയപ്പോൾ ഒരു സംശയം. എൻ്റെ ഉറ്റ സുഹൃത്ത് ലച്ചുവിൻ്റെ മുഖമാണ് മനസ്സിൽ തെളിഞ്ഞത്. ഒരു നിമിഷം കുറ്റബോധത്താൽ തല താനേ താണു. കല്യാണം കഴിഞ്ഞ പിന്നെ അവളെ ഞാനൊന്ന് വിളിച്ചു നോക്കുകൂടി ചെയ്തിട്ടില്ല. ഫോട്ടോയിലുള്ളത് വിവേകിൻ്റെ മുഖം തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞു. ഓടിപ്പോയി ഭർത്താവിനെ കാണിച്ച് ഉടനെ അവളെ കാണാൻ പോകണമെന്ന് മാത്രം ഞാൻ പറഞ്ഞു. സമ്മതം കിട്ടിയെന്ന് മോനെയും കൂട്ടി ഇറങ്ങി. എൻ്റെ ഭർത്താവ് ഗൾഫിലായിരുന്നു. വന്നിട്ടൊരാഴ്ചയായി. അങ്ങേര് പോയിട്ട് 2 വർഷം ഉണ്ടായിരുന്നു. പോകുമ്പോൾ കല്യാണം കഴിഞ്ഞ് 2 വർഷം ആവാറായിരുന്നു. ഞാനാണെങ്കിൽ 8 മാസം ഗർഭിണി. ഞങ്ങളുടെ മകനിപ്പോൾ 2 വയസ്സ് തികയുന്നു. കുറച്ച് കഷ്ടത്തിലായിരുന്നു. ഈ 2 വർഷത്തിനുള്ളിൽ അങ്ങേരുടെ പെങ്ങളെ കെട്ടിച്ചയച്ചു. ആ വകയുള്ള കടമെല്ലാം തീർത്തു. 3 മാസത്തെ അവധിയുണ്ട്. അത് കഴിഞ്ഞാൽ തിരികെ പോകും. അവസാന ഓർമ്മകൾ ലച്ചുവിൽ തന്നെ തങ്ങി നിന്നു. ശരിയാണ്, അവളുടെ വിവാഹം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് തന്നെയും കെട്ടിച്ചു വിട്ടു. കുറച്ച് ദൂരേക്കായതിനാൽ പിന്നീട് അവളെ പറ്റിയുള്ള ഒരു വിവരവും തനിക്ക് ലഭിച്ചിരുന്നില്ല. താനൊട്ട് ശ്രമിച്ചതുമില്ല. ദീപ ഓർത്തു. ഒരിക്കൽ അമ്മയോട് ചോദിച്ചിരുന്നു അവളെപ്പറ്റി. ഒന്നും അറിയില്ലെന്ന മറുപടിയാണ് അമ്മയിൽ നിന്ന് കിട്ടിയത്. മുന്നേ ഒരിക്കൽ താനും ലച്ചുവും കൂടി അമ്പലത്തിൽ ചുറ്റി വരികയായിരുന്നു. വാര്യരെ കണ്ടതും ലച്ചു ചുണ്ടുകൂട്ടി പോവാൻ നിന്നു. രണ്ടുപേരും തമ്മിൽ കണ്ട വഴക്കാണ്. എടി എടി ലച്ചു നിക്ക്, ആ പായസമായി കുടിച്ചിട്ട് പോവാടി. എൻ്റെ ഈശ്വര, ഇങ്ങനെ കൊതിച്ചി പറഞ്ഞുകൊണ്ട് തന്നെ ലച്ചു തലക്ക് കൈവച്ചു. എനിക്ക് വേണ്ട പായസം. ലച്ചു ഒന്ന് കെറിവിച്ചുകൊണ്ട് മാറി നിന്നു. വാര്യർ അവളെ നോക്കി ഓരോ ഗോഷ്ടി കാണിക്കാൻ തുടങ്ങി. അതിനാണ് അവളിങ്ങനെ മുഖം കയറ്റി പിടിച്ചിരിക്കുന്നത്.
പായസം കുടിച്ച് ഇരുവരും പോകാൻ നിൽക്കുമ്പോഴാണ് ക്ഷേത്രത്തിൽ വന്ന വിവേകിനെ അമ്മയും കണ്ടത്. ഇരുവർക്കൊരു പുഞ്ചിരി നൽകി അവർ നടന്നു. വിവേക് ഗോപൻ അറിയപ്പെടുന്ന കാർഡിയോളജിസ്റ്റ് ആയിരുന്നു. ഇറാഖിലെ ഹോസ്പിറ്റലിൽ അമ്മ മാത്രം ഉള്ളവൻ. അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അവൻ്റെ മനസ്സിൽ നിറയെ ലക്ഷ്മിപ്രിയയായിരുന്നു. അവനത് അമ്മയോട് പറയുകയും ചെയ്തു. ആലോചന വന്നപ്പോൾ ലക്ഷ്മി ഒരു കാര്യം പറഞ്ഞു. എനിക്കൊന്ന് കാണണം, സംസാരിക്കണം. പിറ്റേന്ന് അമ്പലത്തിൽ വെച്ച് കണ്ടു ഇരുവരും. ഡോക്ടർ, എന്നോട് ക്ഷമിക്കണം, ഞാൻ നിങ്ങൾക്ക് ചേർന്ന പെണ്ണല്ല. വിവേക് ഒന്ന് ഞെട്ടി അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ വിവേകിന്റെ മുഖം നോക്കാതെ താഴോട്ട് നോക്കി നിൽക്കുകയായിരുന്നു. എനിക്ക് അമ്മയില്ല, അച്ഛനുമില്ല, അനാഥയാണ്. ജീവിതം കഴിഞ്ഞു പോകുന്ന തന്നെ നൃത്തം പഠിപ്പിച്ചിട്ടാ. അതാണ് എൻ്റെ ജീവിതം. നിങ്ങളെപ്പോലെ ഇത്രയധികം പഠിപ്പും വിദ്യാഭ്യാസമുള്ള ഒരാളെ കെട്ടാൻ ഞാൻ യോഗ്യയല്ല. എന്നെ വിവാഹം കഴിച്ച സ്ത്രീധനം പോലും കിട്ടില്ല. നിങ്ങൾക്ക് നല്ലൊരു പരിഷ്കാരി പെണ്ണിനെ കിട്ടും. ശരി, ഞാൻ പോട്ടെ. അങ്ങനെ അങ്ങ് പോയാലോ? എനിക്ക് അച്ഛനില്ല, അമ്മക്കുട്ടിയാണ് ഞാൻ. പിന്നെ വിദ്യാഭ്യാസം അതിത്തിരി കൂടിപ്പോയതെൻ്റെ കുറ്റമല്ലല്ലോ ലച്ചു. സ്ത്രീധനം എനിക്ക് വേണ്ട, തന്നെ മാത്രം മതി. ഇനി തൻ്റെ സമ്മതം നോക്കുന്നില്ല. വിവേക് ഗോപൻ ലക്ഷ്മിപ്രിയ ഇഷ്ടമാണ്, സ്വന്തമാക്കുക. വിവേക് അവളുടെ നെറുകയിലൊരു സ്നേഹചുംബനം നൽകി. പിന്നീട് പെട്ടെന്നായിരുന്നു വിവാഹം. വിവാഹം കഴിഞ്ഞ് 7 മാസം കഴിഞ്ഞപ്പോഴാണ് വിവേക് ഇറാഖിലേക്ക് പോയത്. ജോലി രാജിവെച്ച് ഉടനെ തിരിച്ചു വരുമെന്ന് അയാൾ വാക്ക് നൽകിയതായിരുന്നു. അങ്ങകലെ ഒരമ്മ ഈ വാർത്ത കേട്ട് തളർന്നു വീണു. ഒരു പെണ്ണ് ജീവശവമായി പോയി. ശാരദാമ്മ അതോടെ ഈ ലോകം വിട്ടു. ആ പാവത്തിന് ഇനിയും താങ്ങാനാവില്ലായിരുന്നു. ലക്ഷ്മി ഒറ്റക്കായി ഇവിടെ. ദീപ ചെന്ന് കാണുമ്പോൾ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ലക്ഷ്മി. കരഞ്ഞു തീർക്കുകയായിരുന്നു അവൾ. താൻ ഒറ്റക്കായി എന്നവൾ തിരിച്ചറിയുകയായിരുന്നു. നേരെ പുലർന്നുണരുമ്പോൾ ലക്ഷ്മി അരികിൽ സുഖമായി കിടന്നുറങ്ങുന്ന മകനെ നോക്കി. തങ്ങളുടെ പ്രണയത്തിന്റെ സാഫല്യം, തൻ്റെ അമൂല്യനിധി, ആരുമില്ലാത്തവളുടെ കാണാ കൺമണി, വസിഷ്ഠ വിവേക് ഗോപൻ. ലക്ഷ്മി ആ കുഞ്ഞു നെറ്റിയിലൊരു മുത്തം നൽകി. വിച്ചേട്ടനെ പോലെ തന്നെയാണ് അവൻ. മനസ്സിലത് ഓർത്തവൾ ആ നിഷ്കളങ്കമായ മുഖം കാണുന്തോറും തൊണ്ടയിൽ നിന്നൊരു ഗദ്ഗത ഉറവ് പൊട്ടി വന്നു. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് വിതുമ്പിയവൾ പതിയെ അവൻ അടർത്തി മാറ്റി ഉണർത്താ നെറ്റിയിലൊരു മുത്തം നൽകി. പിന്നെ എഴുന്നേറ്റ് കുളിമുറിയിലേക്ക് നടന്നു. നേരെ നന്ദി വിളിക്കുമ്പോഴേക്കും കുളിച്ച് അടുക്കളയിൽ കയറി. പ്രാതലിനുള്ളതെല്ലാം തയ്യാറാക്കിയ ശേഷം മോനെ വിളിച്ചുണർത്തി പള്ളി തേപ്പിച്ച് കുളിപ്പിച്ചെടുത്തു. ഇരുവരും വസ്ത്രം മാറ്റിയ ശേഷം അമ്പലത്തിലേക്ക് നടന്നു. വീടിനടുത്ത് തന്നെയാണ് അമ്പലം. കുറച്ച് നടന്നാൽ മതി. പാടവും തോടും കടന്നു പോണ അമ്പലത്തിലേക്ക്. വല്ലാത്തൊരു കുളിർമയാണ് നേരം പുലരുമ്പോഴുള്ള ഈ നടത്തം. ഡോക്ടറുടെ കൂടെ താൻ എത്ര തവണ ഇങ്ങനെ നടന്നിട്ടുണ്ടെന്നോ. ആ കൈകളിൽ കോർത്ത് പിടിച്ച് ഈ വരമ്പിലൂടെ അങ്ങനെ നടക്കും ഞങ്ങൾ. കണ്ണിൽ നിന്നും നീർമുത്തുകൾ രണ്ട് തുള്ളിയായി അടർന്നു വീണു. ഒരു സർവമംഗള സാരസ്യാത്ത പുഷ്പാഞ്ജലി. ലക്ഷ്മി വഴിപാട് കൊണ്ടിൽ പറഞ്ഞു.
വിവേകോപൻ ആയില്യം അല്ലേ കുട്ടിയെ?
പതിയെ ലക്ഷ്മി മൂളി.
5 കൊല്ലായില്ലേ കുട്ടിയെ കാത്തിരിക്കണു, ഇനിയും.
അയാൾ പകുതിയിൽ നിർത്തി ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി അത്യധികം വിഷമത്തോടെ. വരും, എനിക്ക് ഉറപ്പാ.
രസീത് എഴുതുന്ന വാര്യരോട് അത്രയും പറഞ്ഞ് ഷീട്ട് വാങ്ങി പണം നൽകി മുന്നോട്ട് നടന്നു.
പാവം കുട്ടി.
അവൾ പോകുന്ന വഴിയെ നോക്കി അയാൾ നെടുവീർപ്പെട്ടു.
എല്ലാം ശരിയാവും. മനമൊരുങ്ങി ദേവിയോട് പ്രാർത്ഥിച്ചോളൂ, ദേവി കൈവിടില്ല.
ശാന്തി ലക്ഷ്മിയോടായി പറഞ്ഞു. കുഞ്ഞിന്റെ കയ്യിലേക്ക് ഒരു ഉണ്ണിയപ്പവും വെച്ചു കൊടുത്തു. തിരികെ വീട്ടിലേക്ക് വന്നപ്പോഴേക്കും കുട്ടികൾ എത്തിത്തുടങ്ങിയിരുന്നു. ലക്ഷ്മി വീട്ടിൽ തന്നെ നടത്തുന്ന നൃത്തവിദ്യാലയമുണ്ട്. വിവേകിന്റെ ആശയമായിരുന്നു അത്. ലക്ഷ്മി വേഗത്തിൽ ക്ലാസ്സിലേക്ക് നടന്നു, ഒരിക്കലും തളരില്ലെന്ന പോലെ. ത്രിസന്ധ്യ നേരത്തെ വിളക്ക് വെക്കുമ്പോഴായിരുന്നു മുറ്റത്തൊരു കാറ് വന്ന് നിന്നു. കാറിൽ നിന്നിറങ്ങി വരുന്ന കളക്ടറെ കണ്ടതും അവളും നിന്നു.
ലക്ഷ്മി പ്രിയക്ക് ഒരു സർപ്രൈസും കൊണ്ടാണ് എൻ്റെ വരവ്. തൻ്റെ കാത്തിരിപ്പൊക്കെ തീർന്നടോ. ഇതാ.
അയാൾ പിറകിലെ ഡോറ് തുറന്നു. അതിൽ നിന്നൊരാൾ ഇറങ്ങി വന്നു. താടിയും മുടിയും നീട്ടി വളർത്തിയൊരു മനുഷ്യൻ. ലക്ഷ്മി ഓടിച്ചെന്ന് അയാൾ ഇറുകെ കെട്ടിപ്പുണർന്നു. വിച്ചേട്ടാ, അവൾ അരുമയായി വിളിച്ചു. മിഴികൾ സജലങ്ങളായി. വിവേകം കരയുകയായിരുന്നു. അവനവളുടെ നെറുകിൽ മുത്തി.
എന്തിനാണ് കരയുന്നത്? ഈ ചേട്ടൻ തിരിച്ചു വന്നില്ലേ? ഇനി കരയണ്ട. അമ്മ.
ഒരു നിമിഷം വിവേകം മൗനിയായി അവൾ അടർത്തി മാറ്റി. പോയി, അത്രമാത്രമേ അവൾ പറഞ്ഞുള്ളൂ. അമ്മേ. 5 വയസ്സുകാരൻ വസിഷ്ഠ് അവളുടെ അരികിലേക്ക് ചേർന്ന് നിന്നു. വിവേക് മുട്ടുകുത്തിയിരുന്ന അവനെ ചേർത്ത് നിർത്തി നെറുകയിൽ മുത്തി മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അച്ഛാ, വസിഷ്ഠ് പതിയെ വിളിച്ചു. വിവേക് ഇരുവരെയും ചേർത്ത് നിർത്തി അകത്തേക്ക് നടന്നു.